ശ്രീമഹാദേവ്യൈ നമ. ഓം. ശ്രീമദ്ദേവി മഹാഭാഗവതം ഇപ്പോൾ 14-ാമത്തെ ഭാഗമായിട്ട് രണ്ടാമത്തെ സ്കന്ധത്തിലെ മൂന്നാമത്തെ അധ്യായം തൊട്ട് പാരായണം ചെയ്യണു. ശന്തനു വിവാഹം, വസുൽപ്പത്തി, ഭീഷ്മരുടെ ഭൂവാസം, ദ്യോവ് ആണ്. അപ്പം അതിനുള്ള കാരണങ്ങൾ, ഭീഷ്മപ്രതിജ്ഞ, ക്രമേണയായിട്ട് പരീക്ഷത്തിന്റെ ഈ ശാപവും മുക്തിയും, അതേപോലെ ജനമേജയന്റെ സർപ്പസത്രവും അത് നിർത്തുന്നതും ആയിട്ടുള്ള കഥകളിലൂടെ രണ്ടാം സ്കന്ധം 12 അധ്യായങ്ങളെ കൊണ്ട് പറയുകയാണ്. ശന്തനു വിവാഹം തൊട്ട് നമുക്ക് പാരായണം ചെയ്യാം. സത്യവതിയുടെ അച്ഛൻ അനവധി ഡിമാൻഡ് പറഞ്ഞതോട് കൂടിയിട്ട് ആ ഭൂഭാരം തീർക്കാനുള്ള ആണി അല്ലെങ്കിൽ ഒരു കാരണം അവിടെ നിന്ന് കിട്ടി, മൂലം. അതേപോലെ തന്നെ സത്യവതി തന്റെ പുത്രനായിട്ടുള്ള വ്യാസനോട് അംബികയിലും അംബാലികയിലും പുത്രന്മാരെ ഉൽപ്പാദിപ്പിക്കാൻ പറഞ്ഞതും ഭൂഭാരഹരണം തന്നെ, അതൊരു കാരണമാണ്. അങ്ങനെ എല്ലാ ലീലകളും അമ്മയുടെ ഇച്ഛയ്ക്കനുസരിച്ചാണ് നടത്തപ്പെടുന്നത് എന്ന് നമുക്ക് ആദ്യമേ തന്നെ ഭാഗവതം കാണിച്ചു തരണം. അതിന് ശേഷമാണ് മണിദ്വീപ വർണ്ണനയിലേക്ക് എത്തുന്നതും. പിന്നെ ഭഗവാൻ മൂന്ന് പേരും ത്രിമൂർത്തികൾ അവിടെ നിന്ന് കിട്ടിയതായിട്ടുള്ള ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരും ഒപ്പം അമ്മയുടെ ശക്തി പാർവതിയായിട്ടും ലക്ഷ്മിയായിട്ടും സരസ്വതിയായിട്ടും കൂടെ വന്ന് ഈ പ്രകൃതിയെ സംരക്ഷിക്കുന്നതും അതിലുൾപ്പെട്ട ഓരോരുത്തർക്കും അതാതിന്റെ ഗുണഫലങ്ങളെ തേവാരത്തിനനുസരിച്ച് ഭജനയ്ക്കനുസരിച്ച് കിട്ടുന്നതുമായിട്ടുള്ള രംഗങ്ങളിലൂടെ ഏറ്റവും ഒടുക്കമായിട്ട് ഗായത്രിയുടെ പ്രാധാന്യം കൂടി മനസ്സിലാക്കിക്കൊണ്ട് മണിദീപത്തെ വർണ്ണിച്ച് ഭാഗവതം അവസാനിപ്പിക്കുകയാണ്. ഇങ്ങനെയാണ് 12 സ്കന്ധങ്ങളിൽ അതിലെ ഉപകഥാഖ്യാനങ്ങൾ ധാരാളമായിട്ടുണ്ട്. ഭക്തന്മാരുടെ അനുഗ്രഹങ്ങൾ, ആ ഭക്തന്മാരുടെ അനുഭവങ്ങൾ, ദേവിമാർ വന്ന് പരീക്ഷിക്കുന്നതും അനുഗ്രഹത്തെ കൊടുക്കുന്നതും, അതേപോലെ ദേവി തന്നെ ദേവീ ഗീത എന്ന പേരിൽ പാർവതീ ദേവി ഹിമവാന് കൊടുക്കുന്നതായിട്ടുള്ള വളരെ വിശദമായിട്ടുള്ള ഉപദേശവും, താത്വിക ഉപദേശം, ആത്മോപദേശം, അതേപോലെ തന്നെ ശ്രീനാരായണ മഹർഷി നാരദനോട് അമ്മയുടെ എല്ലാ ലീലകളുടെയും ഒരു ചെറിയ സംഗ്രഹം അത് മന്വന്തരം രാജാക്കന്മാരുടെ വംശം തൊട്ട് ദേവി മാഹാത്മ്യം കഥ ഉൾപ്പെടുത്തിക്കൊണ്ട് ആണ് വിസ്തരിച്ച് പറയുന്നത്. അതിലൂടെ നമുക്ക് പ്രവേശിക്കാം. ദേവി ഭാഗവതം വളരെ ബൃഹത്താണ്, മനസ്സിലാക്കാൻ വളരെ പ്രയാസമുണ്ട്. മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉപാസിച്ചാൽ മാത്രമേ എന്തെങ്കിലും കിട്ടുള്ളൂ. ഉപാസന വളരെ പ്രാധാന്യമായിട്ട് എത്ര കഷ്ടപ്പെട്ടും എന്നെ ഉപാസിക്കണമെന്ന് പറയണം. കലികാലത്തിൽ അതിനൊട്ട് പറ്റൂല, എന്തെങ്കിലും തടസ്സങ്ങളായിട്ടുണ്ടാവും. വേണമെന്ന് വിചാരിക്കാഞ്ഞിട്ടല്ല, പക്ഷേ ചെയ്യാൻ പറ്റണ്ടേ. അപ്പം അത് ഈ ഭക്തന്മാരുടെ അനുഭവ കഥകളെ നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് ഇങ്ങനെയൊക്കെയാണെച്ചാൽ അവരും ചെയ്തുല്ലോ, അപ്പം നമുക്കും അതേപോലെ തന്നെ ചെയ്യാറാവണം. എല്ലാവരും ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടാണ് ദേവിയിലേക്ക് എത്തുന്നത്. ദേവി അനുഗ്രഹിക്കുന്നുണ്ട്. ത്രിശങ്കു ആയാലും ഹരിശ്ചന്ദ്രനായാലും സത്യവ്രതനായാലും ഏത് കഥ എടുത്ത് നോക്കിയാലും, ഇനി ആസുരഭാവമാണെച്ചാലും അങ്ങനെ തന്നെ. ആദ്യമൊക്കെ കേമായിട്ട്, പിന്നീട് സർവനാശമായിട്ട്. ദേവി മഹാത്മ്യം കഥ അങ്ങനെയാണല്ലോ പറയണത്. മധുകൈടഭവധം കാളിയായിട്ട്, മഹിഷാസുരവധം ലക്ഷ്മിയായിട്ട്, ശുംഭനിശുംഭാസുരവധം സരസ്വതിയായിട്ട്. അതേപോലെ തന്നെയാണ് ഇനിയിപ്പോൾ വൃത്രനായാലും ശരി എന്നർത്ഥം. ഇന്ദ്രനെ കൊണ്ട് കൊല്ലിക്കാൻ അമ്മയ്ക്ക് മടിയൊന്നുമില്ല. വൃത്രഹന്ത്രി എന്ന് അമ്മ നാമം സ്വീകരിക്കുകയും ചെയ്തു. ഇനി വിന്ധ്യപർവ്വതത്തിൻ്റെ ഈ അഹങ്കാരം, പർവ്വതമാണ് പറഞ്ഞിട്ട് കാര്യമില്ല, അഹങ്കാരം വന്നു കഴിഞ്ഞാൽ മാർഗ്ഗമില്ല. ഒരു ഭക്തനെ കൊണ്ടാണ് അതിനെ അഹങ്കാരത്തെ ഇല്ലാണ്ടാക്കിയത്, അഗസ്ത്യ മഹർഷിയെ കൊണ്ട്. ഇങ്ങനെയാണ്. അപ്പം അമ്മയുടെ ലീലാരഹസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുഴുവൻ മനസ്സിലാക്കൽ അത്രേ എളുപ്പമല്ല എന്ന് പറയുകയാണ്. നമുക്ക് കേൾക്കാം. അപ്പം അതിൽ പെട്ടത് തന്നെയാണ്. അപ്പം ഈ ദ്യോവിൻ്റെ അല്ലെങ്കിൽ ഭീഷ്മർക്ക് ഇങ്ങനെ ഒരു വലിയൊരു സങ്കടമാണ് ഭീഷ്മരുടെ കാര്യം. ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് വസിഷ്ഠൻ്റെ പശുവിനെ കട്ട് ഭാര്യയുടെ സുഹൃത്തിന് ഭാര്യ കൊടുത്തു. വസിഷ്ഠൻ ശപിച്ചു ഭൂവാസം. അപ്പോൾ ദ്യോവാണ് കട്ടത്. ദ്യോവിന് മാത്രമല്ല, ദ്യോവിൻ്റെ ഒപ്പമുള്ള ഏഴാൾക്കും കിട്ടി, അഷ്ടവസുക്കൾക്ക് കിട്ടി എന്നർത്ഥം. ദ്രോണൻ, പ്രാണൻ, ധ്രുവൻ, അർക്കൻ, അഗ്നി, ദോഷൻ, വസു, വിഭാവസു എന്നാണ് ഈ അഷ്ടവസുക്കളുടെ പേര്. ആപൻ, അനിലൻ, ധ്രുവൻ, അധ്വരൻ, അനലൻ, സോമൻ, പ്രത്യൂഷൻ, പ്രഭാസൻ, ഇങ്ങനെ അഷ്ടവസുക്കളുടെ പേരുകൾക്ക് പല പേരുകളും കാണാം. നമ്മൾ അഷ്ടദിക് പാലകന്മാരായാലും അഷ്ടവസുക്കൾ തന്നെയാണ്. അതാണ് അതിൻ്റെ ഇന്ദ്രിയ അധിഷ്ഠാന ദേവതകളാണ് അഷ്ടവസുക്കൾ. അപ്പോൾ പേര് ഒരു ദേവന് തന്നെ അനവധി പേരുകളുണ്ടല്ലോ. സൂര്യൻ, ആദിത്യൻ, അർക്കൻ എന്ന് പറയുന്ന കൂട്ടത്തിൽ അത്രയേ ഉള്ളൂ. ഇതെന്താ ഇങ്ങനെ എന്ന് ചോദിക്കേണ്ട, അത് പര്യായ പേരുകളാണ്.
അഷ്ടദിക്പാലകന്മാർ തന്നെയാണ് ഈ അഷ്ടവസുക്കൾ. അപ്പോൾ അവർക്ക് പോലും ഇങ്ങനെ അമ്മയാൽ ഈ അമ്മയുടെ ഇച്ഛയ്ക്കനുസരിച്ച് പലതും അനുഭവിക്കേണ്ടി വരുന്നു. അപ്പം അതിൽ ദ്യോവിന് ഇത്രയും കാലം ഇവിടെ ജീവിക്കേണ്ടി വന്നു. കല്യാണം കഴിച്ചില്ല, രാജാവായില്ല എന്നുള്ളത് ഭീഷ്മ പ്രതിജ്ഞ എന്ന പേരിൽ വിസ്തരിച്ച് പറഞ്ഞു. പക്ഷെ അതൊക്കെ നിസ്സാര. യഥാർത്ഥത്തിൽ ഭീഷ്മരുടെ ദുഃഖം എല്ലാം അറിയും, സർവജ്ഞനാണ്, ബൃഹസ്പതി ശിഷ്യനാണ്. ഒറ്റയ്ക്ക് ഭൂമിയെ മുഴുവൻ എല്ലാ രാജാക്കന്മാരെയും തോൽപ്പിച്ചുകൊണ്ട് സ്വന്തമാക്കാനുള്ള കഴിവുണ്ടായിട്ടും അതൊന്നും വേണ്ട എന്ന് നിശ്ചയിച്ചത് അത് നിസ്സാരാണ്. കാരണം ദേവത്വമാണ്, മറ്റൊരു അവതാരം തന്നെയാണ്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ സങ്കടം അത് യഥാർത്ഥത്തിൽ ആ ഒരു മൂല്യത്തിൽ എത്തുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. ഇവിടെ ആ കാര്യം വിസ്തരിക്കുന്നേ ഇല്ല, ഇവിടെ അങ്ങനെ ഒന്നും പറയണേ ഇല്ല, ഒരു ഭാഗവതത്തിലും പറയണില്ല. യഥാർത്ഥത്തിലുള്ള ദുഃഖം എന്താ? അത് മാനസിക സംഘർഷമായിട്ട് ഭാരതം പറയണു. ദുര്യോധനാദികളുടെ കൂടെ നിൽക്കേണ്ടി വന്നൂലോ, അവിടെ നിന്ന് വിട്ടുപോരാൻ പറ്റിയില്ലല്ലോ. ദുര്യോധനന്റെ അച്ഛൻ ധൃതരാഷ്ട്രർ പ്രതിജ്ഞ ചെയ്യിച്ചു, അങ്ങ് ഈ ശന്തനുവിന്റെ രാജ്യത്തെ കാത്തോളാം, സിംഹാസനത്തെ കാത്തോളാം എന്ന് അന്ന് പ്രതിജ്ഞ ചെയ്തിട്ടില്ലേ എന്നാ ചോദ്യം. അപ്പം അതുകൊണ്ട് അങ്ങ് ഇവിടെ നിന്നും വിട്ടുപോകരുത്. ഹസ്തിനാപുരം കാവൽക്കാരനാക്കി, പാറാവുകാരനാക്കി. അതിലും വലിയൊരു ദുഃഖം എന്താണ്? ആ വംശപരമ്പര നിലനിർത്തുകയാണ് ഉദ്ദേശമെങ്കിൽ ഈ ദുര്യോധനാദികളെ വിദുരന്റെ സഹായത്തോടു കൂടിയിട്ട് നേരിട്ട് ചെയ്യാൻ പറ്റില്ലെങ്കിലും ഇങ്ങനെയൊക്കെ പറ്റും. വിദുരൻ ധർമാംശമാണ്, അപ്പം ആ രീതിയിലൊക്കെ ചെയ്യാം. അതൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അത് മാത്രമല്ല, അവിടെ നിന്ന് വിട്ടുപോരാനും പറ്റിയില്ല. പാണ്ഡവന്മാർ ഇന്ദ്രപ്രസ്ഥം ഉണ്ടാക്കിയിട്ട് അവിടേക്ക് പോകേണ്ടതാണ് ശരിക്ക്. കുന്തിക്ക് പോലും അങ്ങോട്ട് പോരാൻ തരായില്ല. എന്നാലോചിച്ച് നോക്കൂ. യഥാർത്ഥത്തിൽ എന്താണ് ഭക്തിയുടെ ഒരു ഭാവം, എന്താണ് അമ്മയുടെ ലീലയുടെ ആ രഹസ്യം? പാണ്ഡവരുടെ അമ്മയായിട്ടുള്ള കുന്തിക്ക് ഈ രാജസൂയ യാഗം ചെയ്യണ സമയത്ത് പൂർണ്ണമായിട്ടുള്ള അധികാരമാണ് ഇന്ദ്രപ്രസ്ഥത്തിൽ വരിക, അമ്മ മഹാറാണിയായിട്ട്. അത് തരായില്ല. യുധിഷ്ഠിരർ തടുത്തു, അല്ല ധൃതരാഷ്ട്രർ തടുത്തു. ഹസ്തിനപുരത്തിന്റെ കുലവധുവാണ്, ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോകാൻ പാടില്ല.
കുന്തിക്ക് ഭർത്താവില്ല. അപ്പോൾ സ്വതേ മക്കളാണ് അധികാരം. പക്ഷെ ആ മക്കളുടെ അധികാരത്തെ നിയമം മൂലം തടുത്തു. ഭീഷ്മർക്ക് തടുക്കാൻ പറ്റിയില്ല, ഭീഷ്മർക്ക് അതിനെ എതിർത്ത് പറയാൻ പറ്റിയില്ല. കുന്തി ഹസ്തിനാപുരത്തിൽ തങ്ങി, ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയില്ല. ആ ദുഃഖം എങ്ങനെയാ സഹിക്കാൻ പറ്റുമോ? എല്ലാ അർത്ഥത്തിലും പീഡകളാണ്. യുദ്ധത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതായിട്ടുള്ള പാണ്ഡവരോട് യുദ്ധം ചെയ്യേണ്ടി വരിക. തൻ്റെ ഭക്തനായ തൻ്റെ ഭഗവാനായിട്ടുള്ള ശ്രീകൃഷ്ണനോട് എതിർത്ത് യുദ്ധം ചെയ്യേണ്ടി വരിക, എന്തൊരു സങ്കടം അത്. യഥാർത്ഥത്തിലുള്ള ദുഃഖം അതാണ്. ശരശയ്യയിൽ 59 ദിവസം കിടന്നു. ഈ 59 ദിവസം അദ്ദേഹത്തിന് വേദന ഉണ്ടായില്ല. ഇത് മനനം ചെയ്തു, തൻ്റെ ജീവിതം ഓരോന്നും മനനം ചെയ്തു. ത്രികാലജ്ഞാനമൊക്കെ ഉണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ ചിന്തിച്ചു എന്നുള്ളത് എവിടെയും പറയണില്ല. പക്ഷെ ഈ മനനം, ഈ ഒരു റിവിഷൻ ഉണ്ടല്ലോ, ആ റിവിഷൻ അതുകൊണ്ട് പിന്നീടൊരു ജന്മം വേണ്ടാത്ത രീതിയിൽ മുഴുവൻ പശ്ചാത്താപമായിട്ട് മാറിയത്. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് അല്ലെങ്കിൽ എനിക്ക് സ്വാർത്ഥം എന്നുള്ള നിലയ്ക്ക് അല്ലല്ലോ എന്നുള്ള താൻ വിമുക്തനാണ് ഈ കുറ്റകൃത്യങ്ങളിൽ എന്നുള്ളത് ഉറപ്പിച്ച് ഭഗവാനോട് പറഞ്ഞു മനസ്സുകൊണ്ട്. അതിന് ശേഷമാണ് ഭഗവാനും പാണ്ഡവരും കൂടിയിട്ട് അവിടെ വരുന്നതും ഈ എല്ലാ ഉപദേശങ്ങളും വളരെ വലിയതായിട്ടുള്ളൊരു നീണ്ട ഉപദേശമാണ് ഭീഷ്മപർവം. വളരെ നീണ്ടതായിട്ടുള്ള ഉപദേശമാണ്. രണ്ട് പർവങ്ങളിലായിട്ടാണ് ഈ ഉപദേശം കിട്ടുന്നത്. അപ്പോൾ തൻ്റെ കടമകളെ മുഴുവൻ നിറവേറ്റി. ഈ ഉപദേശങ്ങൾ കൊടുക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, എല്ലാം അറിഞ്ഞിരുന്നിട്ടും ഇങ്ങനെ കെട്ടപ്പെട്ടുവല്ലോ. എന്തൊരു കെട്ടപ്പെടല. ഇപ്പം നമ്മൾ പ്രകൃതിക്ക് അടിമകളാണ്. ഈ പ്രകൃതിയിൽ നിന്നും നാം വിമുക്തരാവണം. അതിനെന്ത് വേണം? അമ്മയെ ഉപാസിക്കണം. ഇത് പറയാനാണ് ഈ ജനമേജയനോട് വ്യാസൻ ഭാരതത്തിലെ കഥ, താൻ ഉൾപ്പെട്ടതായിട്ടുള്ള കഥ വിസ്തരിച്ച് പറയണത്. ഇപ്പോൾ ഒന്നാമത്തെ സ്കന്ധത്തിൽ 20-ാമത്തെ അധ്യായം മുതൽ ഈ രണ്ടാമത്തെ സ്കന്ധം 12 അധ്യായം ഏറെക്കുറെ മുഴുവൻ ഭാരതകഥ തന്നെയാണ്. നമുക്കതിലൂടെ ഒന്ന് കടക്കാം. ശ്രീ മഹാദേവ്യൈ നമ. ഓം. ശ്രീമദ്ദേവി മഹാഭാഗവതം രണ്ടാം സ്കന്ധം മൂന്നാം അധ്യായം.
ഓം. ഇത് 14-ാമത്തെ ഭാഗമാണ്. ഋഷികൾ. ഓം. മഹാതേജസ്വിയാം വ്യാസദേവൻ തൻ ജനിയും തഥാ ദാശപുത്രീ ചരിതവും വിസ്തരിച്ചോതി സൂത നീ. അകക്കുരുന്നിൽ എന്നാലും ഉണ്ട് ഞങ്ങൾക്കൊരു സംശയം, പോകുന്നില്ലത് ധർമാത്മൻ ഭവാൻ തൻ കഥനത്തിനാൽ. വ്യാസൻ തന്നമ്മയാം സത്യവതി എന്ന ശുഭാംഗിയാൾ പ്രാപിച്ചതെவ்விധം ധർമ്മവിത്താം ശന്തനുഭൂപനെ. വരിച്ചതെങ്ങനെ നൃപൻ ധർമ്മിഷ്ഠൻ പൂരുവംശജൻ അനൂഢയായി വംശഹീനയാകുമദ്ദാശപുത്രിയെ. ആര ശന്തനുവിൻ ആദ്യ പത്നി എന്നോതുകിങ്ങു നീ മതിമാൻ ഭീഷ്മരെമ്മട്ടിൽ വസുവിന്നംശമായതും. ചൊന്നാൻ ഭവാൻ സത്യവതി സൂനു ചിത്രാംഗദൻ പുര വാഴിക്കപ്പെട്ട രാജാവായി തേജസ്സേറുന്ന ഭീഷ്മരാൽ. ചിത്രാംഗദൻ മരിച്ചപ്പോൾ വീരനാം തൽ സഹോദരൻ വിചിത്രവീരൻ വാഴിക്കപ്പെട്ടു സത്യവതി സുതൻ. ധർമ്മിഷ്ഠൻ രൂപവാൻ ഭീഷ്മർ ജ്യേഷ്ഠനായിട്ടിരിക്കവേ വാഴിച്ചതാണെന്നറിഞ്ഞും അവർ നാടാണ്ടതെങ്ങനെ. വിചിത്രവീരനും ചത്തപോതിൽ ദുഃഖിച്ചു വാസവി വസുക്കളെ കൊണ്ടുൽപ്പാദിപ്പിച്ചു ഗോളകപുത്രരെ. എന്തേ രാജ്യം കൊടുത്തില്ല ഭീഷ്മർക്കാ വരവർണിനി ആ വീരനാം ഭീഷ്മരെന്തേ വേൾക്കാതെയുമിരിക്കുവാൻ. ഭ്രാതൃപത്നികളിൽ ജ്യേഷ്ഠൻ ജനിപ്പിക്കുക പുത്രരെ അപാര തേജസ്സാം വ്യാസനി തെറ്റെങ്ങനെ ചെയ്തതും. പുരാണകർത്താവായി ധർമാത്മാവാം ആ മുനി എങ്ങനെ കൈക്കൊണ്ടത് അന്യതാരത്തെ വിശിഷ്യ ഭ്രാതൃപത്നിയെ. വേദം ഭാഗിച്ചോരാ ശിഷ്ടാചാരണ മുനി എങ്ങനെ വെറുക്കപ്പെടും ഈ കർമ്മം ചെയ്തതും സൂത ചൊൽക നീ. ഇപ്പോൾ നമ്മൾ നല്ലോണം ഒന്ന് മനസ്സിരുത്തണം. വ്യാസൻ തൻ്റെ സഹോദരൻ്റെ, അതും അനുജനായിട്ട് സഹോദരൻ്റെ ഭാര്യമാരിൽ പുത്രോത്പാദനം നടത്തി. ഇപ്പൊ വ്യാസൻ തെറ്റുകാരനല്ലേ എന്നാ. വ്യാസനെ കിട്ടാൻ വേണ്ടിയിട്ട് ദേവലോകത്തുള്ള അപ്സരസ്സുകൾ പോലും മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ്. എത്ര എത്രയോ സ്ത്രീകൾ വ്യാസനെ കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. പക്ഷെ ഇവിടെ ഒട്ടും താല്പര്യമില്ലാത്ത രീതിയിൽ നിൽക്കണം പുത്രി സമരായിട്ടുള്ള ഇവർക്ക് പുത്രോത്പാദനം നടത്തി കൊടുക്കുകയാണ്. അതാണ് കാളിയുടെ ലീല. അപ്പോൾ അത് മനസ്സിലാക്കാതെ കണ്ട് ഇയാളൊരു സ്ത്രീലമ്പടനാണ് എന്നൊക്കെ വ്യാഖ്യാനിച്ചാൽ ആ വ്യാഖ്യാനിക്കുന്ന നാവ് പിന്നെ എത്ര ജന്മം കഴിഞ്ഞാലാണ് അതിൽ നിന്ന് മുക്തി നേടുക? എളുപ്പമല്ല, ദേവനിന്ദയാണ്. അത് വളരെ അപക്വമായിട്ടുള്ള, വേണ്ടത് വേണ്ട രീതിയിൽ അറിയാൻ കഴിയാത്ത, കാണാൻ കഴിയാത്ത, മനസ്സിലാക്കാൻ കഴിയാത്ത, ബുദ്ധിയില്ലാത്ത, വിവേചന ബുദ്ധിയില്ലാത്ത വിവേകം അത് വേണേ. വിദ്യ ഉണ്ടായിട്ട് കാര്യമില്ല. വിദ്യ, വിജ്ഞാനം, വിവേകം. വിദ്യ എന്നുള്ളത് അറിവാണ്, വിജ്ഞാനം എന്നുള്ളത് അനുഭവമാണ്, വിവേകം എന്നുള്ളത് അതിൻ്റെ ഏറ്റവും സംശുദ്ധമായിട്ടുള്ള അതിൻ്റെ ആകത്തുക, അതിൻ്റെ ഒരു സാരം, മർമ്മം, ഗൂഢം, ലക്ഷ്യം എന്നൊക്കെ പറയില്ലേ, ആ മർമ്മത്തെ എടുക്കലാണ്. അതില്ല എങ്കിൽ അവിടേക്ക് എത്തുന്നത് വരെ ഉപാസിച്ചോളുക, അത്രയേ മാർഗമുള്ളൂ.
അതായത് ഉപാസന നിർത്തണം എന്നല്ല പറഞ്ഞത്. വീണ്ടും വീണ്ടും വായിച്ച് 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 അതിന്റെ ആ സത്ത് എന്തോ അതിലേക്ക്, ആ മർമ്മം എന്തോ അതിലേക്ക് എത്തുക, അതുവരെ ഉപാസിക്കുക. അത്രയേ അതിന് പറയാനുള്ളൂ. സൂതൻ ഇക്ഷ്വാകുവിൻ കുലത്തിങ്കൽ പണ്ടുണ്ടായി ചക്രവർത്തിയായി മഹാഭിഷാഖ്യൻ ധർമ്മിഷ്ഠൻ സത്യവാനാം നൃപോത്തമൻ അശ്വമേധ സഹസ്രത്താൽ വാജപേയ ശതത്തിനാൽ ഇന്ദ്രനെ പ്രീണനം ചെയ്തു വിണ്ണു പോകി മഹാമതി. ഒരു നാൾ ബ്രഹ്മസഭയിൽ ചെന്നു പോലാ മഹാഭിഷൻ ബ്രഹ്മാവിനെ കണ്ടുകൂപ്പാൻ വന്നാർ വിണ്ണവരും തഥാ. അപ്പൊ ഈ ശന്തനുവിന്റെ പൂർവജന്മാണ് മഹാഭിഷൻ. അപ്പൊ അവിടെ ചെന്നിട്ട് എവിടെ എത്തി? ബ്രഹ്മസഭയിലെത്തി, ബ്രഹ്മാവിന്റെ സഭയിലേ. അവിടെയാണ് ഗംഗയെ കണ്ടത്. അപ്പൊ ആ ഗംഗയെ കണ്ടപ്പോൾ ഗംഗയുടെ ശരീരത്തിലേക്ക് ഒന്ന് കണ്ണ് പോയി, ഇന്ദ്രിയങ്ങൾ അവിടെ കുടുക്കി, മനസ്സും ഇന്ദ്രിയവും കൂടെ വരി. അതിപ്പോ ഈ പ്രപഞ്ചത്തിലുള്ള സത്യലോകത്തിന് മാക്സിമാണ്, അവിടം വരെ ചെല്ലും. അത് കഴിഞ്ഞാൽ പിന്നില്ല കേട്ടോ. മണിദൈവത്തിലേക്ക് എത്തുമ്പോൾ ഈ ഇന്ദ്രിയങ്ങൾ കൂടല്ല, അതവിടെ അതൊക്കെ മാറി. പിന്നെ ആദ്യമൊക്കെ കിട്ടിയിട്ട് വേണം. അവിടെ എത്തിയപ്പോൾ എന്താണ്ടായത്? ആ രംഗാണ് ഇനി പറയണം. വിഭുസേവയ്ക്കണഞ്ഞാള ഗംഗാ പുണ്യസ്രവന്തിയും പറന്നിത് അവൾ തൻ ചേല തത് അവൻ കാറ്റുലയ്ക്കവേ. അങ്ങ് നോക്കാതെ താൻ നിന്നാർ മുഖവും താഴ്ത്തി വിണ്ണവർ നിശങ്കം അവളെ പാർത്തു നിന്നാൻ. എന്നിട്ടുമാ നൃപൻ പ്രേമാർത്ഥൻ നൃപനെന്നായി കണ്ടങ്ങോട്ടും നോക്കി ഗംഗയും പരസ്പര പ്രേമവായ്പാൽ നാണമില്ലാതെ ഇങ്ങനെ മാരമാലാൽ ആണ്ടോരവരെ ശപിച്ചാൻ വിധി രുഷ്ടനായി. ഭൂപാല മർത്യലോകത്തിൽ പോയി പിറക്കുക പിന്നെയും സുഹൃതം ചെയ്തണഞ്ഞാലും നാട് നാഗം അപ്പടിയോതിനാൻ ഹരേ. നൃപതേ നൃപനിൽ പ്രേമവതിയായി കണ്ടു ഗംഗയോടും വിധി ബ്രഹ്മാന്തികം വിട്ടുപോന്നാർ വിമനസ്കതയൊത്തവർ. മുന്നിൽ ധർമ്മിഷ്ഠരായോരെ മന്നിൽ ധർമ്മിഷ്ഠരായോരെ പാർത്തു കണ്ടൊടുവിൽ നൃപൻ സങ്കൽപ്പിച്ചാൻ പിതാവായി പൂർവംശ്യൻ പ്രദീപനെ. അക്കാലത്തൊരു നാൾ ഭാര്യമാരൊത്ത അഷ്ടവസുക്കളും രമിച്ചുകൊണ്ടു വന്നേറി വസിഷ്ഠാശ്രമം അങ്ങനെ. ഇപ്പോൾ അവിടെ ഈ ബ്രഹ്മലോകത്തു നിന്നും ഭൂമിയിലേക്ക് വരണമെന്നാണ് ഈ മഹാഭിഷന് ശാപം കിട്ടിയത്. ഗംഗയ്ക്കും അതേ കാലത്ത് തന്നെ ഭൂവാസം വിധിച്ചു ബ്രഹ്മാവ്. അപ്പോൾ അച്ഛനമ്മമാരാരാണ് വേണ്ടതെന്ന് നിശ്ചയിക്കാനുള്ള ആ കഴിവ് ഈ ബ്രഹ്മലോകത്തിലെത്തിയ ആൾക്കുണ്ട്. അതുകൊണ്ട് ഭൂമിയിൽ പ്രദീപൻ എന്നുള്ള രാജാവ്, സൂര്യവംശ രാജാവാണ്, അദ്ദേഹത്തിന്റെ മകനാവാമെന്ന് നിശ്ചയിക്കുകയാണ് ശന്തനു. അങ്ങനെയാണ് ഈ ശന്തനു ജന്മം കൊണ്ടതും ത്രികാലജ്ഞാനം മുഴുവൻ നഷ്ടമായത്. ഗംഗ അങ്ങനെയല്ല, ഗംഗ സ്വമേധയാ വരികയാണ്, ഗംഗ ദേവതയാണ്. അപ്പോൾ ഇവിടെ ഈ ഗംഗ ശന്തനുവിന്റെ പത്നിയായിട്ട് മാറുകയാണ്, വന്നിട്ട് സ്വയം സ്വീകരിക്കുകയാണ് ശാപം തീർക്കാൻ വേണ്ടിയിട്ട്, കർമ്മത്തിന്റെ കർമ്മ പ്രാരബ്ധം തീർക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് വരികയാണ്.
അപ്പോൾ ഇവിടെ അതിനൊരു സന്ദർഭം ഉണ്ടായത് ഈ അഷ്ടവസുക്കൾക്കുണ്ടായിട്ടുള്ള ആ തെറ്റിനെ പറയാൻ വേണ്ടിയിട്ടാണ്. അതിനാണ് ഇനി പറയണത്. ശ്രീ മഹാദേവി നമ. പൃഥു തൊട്ടുള്ള 8 വസുക്കളിൽ ദ്യോവെന്നുമുണ്ടൊരാൾ. തൽപത്നി കണ്ടിതവിടെ നന്ദിനി പശുവേ തഥാ. ചോദിച്ചാൽ കാന്തനോട് ഈ നൽ പശു ആരുടെ എന്നവൾ. ദ്യോവ് ചൊന്നാൻ വസിഷ്ഠന്റെ പശുവാണിതു സുന്ദരി. ഇതിന്റെ പാൽ കുടിക്കുന്ന നരനോ നാരിയോ ശുഭേ 10,000 ആണ്ടോളം യൗവനത്തോടെ വാണിടും. അതു കേട്ടോതി സുഭഗ മർത്യലോകത്തിലൻ സഖി വർത്തിപ്പൂ സുന്ദരി ഉശീനര രാജർഷി തൻ സുത. അവൾക്ക് വേണ്ടി വത്സയൊത്ത പാലുള്ള ഗോവിനെ കാമമേകം നന്ദിനിയെ എത്തിക്കുക മമാശ്രമം. ഇവൾ തൻ പാൽ കുടിച്ചെന്റെ സഖി മർത്യരിലേകയായി ഭവിക്കട്ടെ ജരാരോഗാദികളെന്നെ സുഖത്തോടും. ഇപ്പോൾ ദ്യോവിന്റെ പത്നി പറഞ്ഞു, എനിക്ക് എന്റെ സുഹൃത്തിന് ഭൂമിയിൽ വസിക്കുന്ന ഒരു രാജകുമാരിയാണ്, അവർക്ക് കൊടുക്കാൻ വേണ്ടി നന്ദിനി പശുവിനെ അങ്ങോട്ട് കൊണ്ടുവരൂ, കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം അവിടെ ഉണ്ടെന്ന് സാരം. ശ്രീ മഹാദേവിയെ നമ. അവളേവം കഥിച്ചപ്പോൾ ദാന്തനാം ശ്രീ വസിഷ്ഠനെ തെല്ലും കൂസാതെ ഗോവയെ പോയി ഹരിച്ചാൻ ദ്യോവുമാക്ഷണം. പൃഥിവ്യാദികളുമൊത്തേവം കട്ടുപോയി ഒരു വേളയിൽ ഫലമൂലാദിയും കൊണ്ടങ്ങെത്തിനാൻ താപസേന്ദ്രനും. കിടാവൊത്ത നന്ദിനിയെ എങ്ങും കാണായിക കാരണം തിരഞ്ഞു കാട്ടിലും ഗഹ്വരത്തിലും മുനിപുങ്കവൻ. എങ്ങും കാണാൻ അരിശവും പൂണ്ടു വാരുണിയാം മുനി വസുക്കൾ കട്ടുവെന്നായി കണ്ടറിഞ്ഞാൻ ജ്ഞാനദൃഷ്ടിയാൽ. വസുക്കളൻ ധേനുവിനെ കട്ട് എന്നെ ധിക്കരിക്കയാൽ പിറക്കട്ടെ മർത്യയോനീങ്കൽ നിശങ്കമേ വരും. ശപിച്ചു ധർമാത്മാവാം വാരുണി ഏവം വസുക്കളെ. ശാപവൃത്താന്തമെല്ലാം കേട്ടിടിഞ്ഞ ഹൃദയത്തോടും വസിഷ്ഠനെ സമീപിച്ചാർ വസുക്കൾ അവർ തൽക്ഷണം പ്രസാദിപ്പിച്ചത് ഋഷിയെ ശരണാഗതരാമവർ. ദീനരാമവരോടോതി തഥാ ധർമ്മിഷ്ഠന മുനി, ആണ്ടുതോറും നിങ്ങൾ ഓരോരുത്തരായി ശാപമുക്തരാം. വാത്സല്യമിങ്ങേറും എന്റെ ധേനുവെ കട്ട കാരണം ദ്യോവ് മാത്രം കുറെ കാലം വാഴും മാനുഷദേഹനായി. തിരിച്ചു പോകവേ കണ്ടാർ പഥി ഗംഗയെ അങ്ങവർ ശാപത്താൽ കേഴും അവളെ കുമ്പിട്ടോതി വസുക്കളും. അമൃതുണ്ണുന്ന ദേവന്മാരാകുമേ ഞങ്ങളെவ்விധം മനുഷ്യ ജഠരത്തിങ്കൽ പിറക്കുവത് ദുസ്സഹം. അതിനാൽ നീ മാനുഷിയായി ജന്മമേകൂ സരിദ്വരെ ഭവിക്കാ നീ ശന്തനുരാജർഷിതൻ പത്നിയായി ശുഭേ. എറിഞ്ഞാലും ജലത്തിങ്കൽ ഞങ്ങളെ പെറ്റ മാത്രയിൽ ഉണ്ടാവട്ടെ ശാപമോക്ഷം ഞങ്ങൾക്ക് ഏവം അസംശയം. അപ്പൊ പറഞ്ഞു, വസിഷ്ഠ മഹർഷിയുടെ പശുവിനെ കട്ടപ്പോ അത് വരുണന്റെ പുത്രനാണ്. അവിടെ കുംഭയോനികളായിട്ട് അഗസ്ത്യനും വസിഷ്ഠനും പിറക്കുന്നുണ്ട്. അത് മിത്രാവരുണന്മാരുടെ പുത്രന്മാരായിട്ടാണ്. അതാണ് ഈ വാരുണി എന്നുള്ള പേര് വരാനുള്ള കാരണം, വരുണന്റെ പുത്രൻ എന്നുള്ള എനിക്ക്. അപ്പം അവിടെ വസിഷ്ഠൻ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അഷ്ടവസുക്കളെ ശപിച്ചു, നിങ്ങൾ ഭൂവാസം. അപ്പോൾ അവർ തെറ്റൊന്നും, ബാക്കി ഏഴാളും തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ അവർ മറ്റേ ശാപമോക്ഷമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഗംഗയിൽ ജനിച്ചോളൂ, ഓരോ വർഷം ഓരോ ആൾക്കാർ ജനിക്കുക, എന്നിട്ട് മുക്തി നേടി തിരിച്ചു വരിക എന്ന് പറഞ്ഞു. അതേപോലെ ഈ കട്ടയാൾ കുറച്ചു കാലം ഭൂമിയിൽ വസിക്കുകയും വേണം എന്നും പറഞ്ഞു. അപ്പോൾ അവരങ്ങനെ പോകുമ്പോഴാണ് ഗംഗാദേവിക്ക് ഈ ഭൂവാസം വിധിച്ചിട്ടുണ്ട് ബ്രഹ്മാവ് എന്ന് മനസ്സിലായത് ശാപമായിട്ട്. അമ്മ ഞങ്ങൾക്ക് ജന്മം നൽകണം, ജനിച്ച സമയത്ത് തന്നെ അമ്മയുടെ ഈ ജലത്തിൽ ഞങ്ങളെ എറിയുകയും വേണം, അപ്പോൾ തന്നെ മുക്തി തരണം. ഗംഗ മുക്തി കൊടുക്കുന്ന മുക്തിയാണ്. അങ്ങനെ 7 പേർക്കും ആ മുക്തി കിട്ടി. എട്ടാമത്തേത് ഈ ശന്തനു തന്നെ തടുത്തു. എന്നിട്ടാണ് മകനെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഭീഷ്മരായിട്ട് ഈ ഗംഗാതീർത്ഥൻ ഗാംഗേയൻ വന്നത് എന്ന് പറയാം. ആവാമെന്നോതിനാൾ ഗംഗ പോയാരവർ ഗൃഹങ്ങളിൽ പേർത്തും പേർത്തും ചിന്ത പൂണ്ടു പോയാൾ സ്വർണദിയും തഥാ. പ്രദീപസുതനായി പിന്നെ ജനിച്ചിതു മഹാഭിഷൻ. അവനത്രേ ശന്തനുവാം സത്യധർമ്മിഷ്ഠനാം നൃപൻ. ആ മഹാഭിഷനാണ് ഈ ശന്തനുവായിട്ട് പ്രദീപന്റെ മകനായിട്ട് ജനിച്ചത്. പ്രദീപനാട്ടെ ചണ്ഡാഭഗോലും സൂര്യനെ വാഴ്ത്തവേ ആ നീരിൽ നിന്നും വെളിയിൽ വന്നിട്ടൊരു വരാങ്കന അവൻ തൻ പനപോൽ ചീർത്ത വലം തുടയിലേറവേ ചൊന്നാൻ പ്രദീപൻ അവളോടേവം ചോദിച്ചിടാതെ നീ വലത്തെ തുടമേൽ കേറിയിരിക്കാൻ എന്തു കാരണം? ഇപ്പൊ പ്രദീപ രാജാവിന്റെ വലത്തെ തുടയിൽ ഈ ഗംഗാദേവി മനുഷ്യ ശരീരത്തോടു കൂടി വന്ന് വാത്സല്യത്തോടു കൂടി, വാത്സല്യം നുകരാൻ, വാത്സല്യം കിട്ടാൻ വേണ്ടിയിട്ട് വലത്തെ തുടയിൽ കയറിയിരുന്നു. അപ്പോൾ വലത്തെ ഭാഗത്ത് മക്കൾക്കും മരുമക്കൾക്കും മക്കളുടെ സ്ഥാനമുള്ള ഓരോരുത്തർക്കും ഇരിക്കാനുള്ള സ്ഥലമാണ് വലത്തെ തുട. ഇടത്തെ തുട പത്നി എന്നുള്ള ഭാവത്തിൽ ഇരിക്കാനുള്ളതാണ്. അപ്പോൾ വലത്തെ തുടയിൽ നിന്നിട്ട് വന്ന് എന്നെ കല്യാണം കഴിക്കണമെന്ന്, എനിക്ക് നീ ഇപ്പോൾ ഇരിക്കുന്നത് എൻ്റെ പുത്രി സ്ഥാനത്താണ്, പുത്രിയെ കല്യാണം കഴിക്കാൻ പറ്റില്ല, അത് എൻ്റെ മകൻ നിന്നെ കല്യാണം കഴിക്കും എന്നും പറഞ്ഞു. ചൊന്നാൽ വരാരോഹ ഗുരുശ്രേഷ്ഠ നിൻ മടിയിൽ സ്വയം കരേറി ഞാൻ കാമയാനയാകയാൽ സ്വീകരിക്ക നീ. രൂപയൗവനശീലങ്ങളാളും തമ്പിയോടോതിനാൻ നൃപൻ ഞാൻ സ്വീകരിച്ചിടാ കാമത്താൽ പരനാരിയെ. അന്യൻ്റേതാണ് മകള്, സ്വന്തല്ല. ഈ മകൾക്കൊരു കുഴപ്പമുണ്ട്. മകള് 10 വയസ്സ് വരെ സ്വന്തം ഗൃഹത്തിലും അത് കഴിഞ്ഞാൽ പിന്നെ 100 വയസ്സ് വരെ 90 കൊല്ലം ഭർത്താവിൻ്റെ ഗൃഹത്തിലുമാണ്. അപ്പോൾ അന്യൻ്റെ മുതലാണ് കന്യക. ആ കന്യകയെ നമ്മൾ 10 വർഷമേ സൂക്ഷിക്കാൻ സാധിക്കുള്ളൂ, അല്ലെങ്കിൽ എത്ര കല്യാണം കഴിയണ വരെ സൂക്ഷിക്കാൻ സാധിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കൊടുക്കണം. അന്യൻ്റെ മുതലിനെയാണ് നമ്മൾ സൂക്ഷിക്കുന്നത് എന്ന് അറിഞ്ഞുകൊണ്ട് വേണം.
കന്യാദാനം ചെയ്യുന്നത് ഒരു പുണ്യകർമ്മമാണ്. അത് ചെയ്യാൻ സാധിക്കുക എന്നതും കുറച്ചൊരു ഭാഗ്യമാണ്. അത് വേണ്ട രീതിയിലാവുക, അതിനും ഒരു ഭാഗ്യമാണ്. എല്ലാവർക്കും സാധാരണഗതിയിൽ മക്കളുണ്ടാവും, കല്യാണം നടത്തും, ഈ കന്യാദാനമായിട്ട് അത് അമ്മ കണക്കാക്കും, അവരെ പരമ്പര കൊടുത്തുകൊണ്ട് അനുഗ്രഹിക്കുകയും ചെയ്യും. ഇതൊക്കെ സാധാരണ ലോക രീതിയാണ്. അതിലെന്തെങ്കിലും വല്ലാതെ കണ്ട് കർമ്മദോഷോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഈ പോരായ്മകളുണ്ടെങ്കിൽ, ന്യൂനമുണ്ടെങ്കിലാണ് ഈ വിവാഹവും വിവാഹത്തിന് ശേഷം ഡൈവേഴ്സും അതേപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. സാമാന്യനത് എല്ലാ ദിക്കിലും നടന്നു വരുന്നതായിട്ടൊരു അവസ്ഥയാണ്. അതിപ്പോൾ ഭൂമിയിൽ എവിടെയായാലും ഒരേപോലെ തന്നെയാണ്, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ആചാരങ്ങൾക്കോ അനുഷ്ഠാനങ്ങൾക്കോ ഒക്കെ വ്യത്യാസം ഉണ്ടാവും, സ്വീകരണത്തിനും വ്യത്യാസം ഉണ്ടാവും, അത്രയേ ഉള്ളൂ. അത് തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. ഈ വിവാഹം 8 തരത്തിലുണ്ട്. അതിൽ ഗാന്ധർവ വിധി പ്രകാരം അന്യനാടുകളിൽ നടക്കണോ എന്ന് മാത്രമേ ഉള്ളൂ. അത് അവിടെ കന്യക അച്ഛനാൽ ദാനം ചെയ്യപ്പെടുന്നില്ല എന്നൊരു അവസ്ഥയുണ്ട്. എങ്കിലും അത് ജനിപ്പിച്ചു കഴിഞ്ഞാൽ ആ ഒരു അവസ്ഥയിൽ എത്തിയിട്ടുമുണ്ട്. അപ്പോൾ അതൊരു കട അവിടെ തീരണുണ്ട് എന്ന് സാരം. അതൊക്കെ ഒരു അലിഖിത നിയമമാണ്. ശ്രീ മഹാദേവി നമ. രൂപ യൗവന ശീലങ്ങളാലും തന്വിയോടോതിനാൾ നൃപൻ ഞാൻ തന്നിയോടോതിനാൻ നൃപൻ ഞാൻ സ്വീകരിച്ചിടാ കാമത്താൽ പരനാരിയെ. വലത്തെ തുടയെ പൂണ്ടു നിൽപ്പൂ നീ വരവർണിനി മക്കൾക്കും സ്നുഷമാർക്കും ചേർന്നുള്ളൊന്നാണത് സുസ്മിതേ. മകന്റെ ഭാര്യയ്ക്ക് ഇരുന്നതാണ്, മകന്റെ ഭാര്യയ്ക്കുള്ള ആ സ്ഥാനമാണ്, അവിടെയാണ് നീ ഇരുന്നത്. അതുകൊണ്ട് എൻ്റെ മകൻ നിന്നെ വേലിയഴിക്കും. പാരം കൊതിപ്പൂ പുത്രാർത്ഥം നിൻ പുണ്യത്താൽ അസംശയം പിറക്കും മേ സുതൻ ഭദ്രേ നീ അന്നെൻ സ്നുഷയാവുക. എനിക്ക് മകനില്ല ഇപ്പോൾ, എനിക്കൊരു മകനെ തരൂ, എന്നിട്ട് ആ മകൻ നിന്നെ കല്യാണം കഴിച്ചോളൂ. അപ്പം എങ്ങനെയത് പ്രായം ശരിയാവോ? കാരണം ഇത് ദേവതയെ പ്രാർത്ഥിച്ചപ്പോഴാണ് ദേവത ഈ സ്വരൂപത്തിൽ വന്നത് എന്ന് മനസ്സിലാക്കാൻ ഈ പ്രദീപന് മനസ്സിലായി. അതാണ് ഭക്തി. അപ്പോഴാണ് പറഞ്ഞത്, എനിക്ക് മകനില്ല, എനിക്ക് മകൻ പിറക്കട്ടെ, ആ മകൻ നിന്നെ വേളി കഴിച്ചോളും. അപ്പോൾ ദേവതയ്ക്ക് പ്രായം കൂടുതലില്ല, മനുഷ്യർക്കേ പ്രായ വ്യത്യാസമുള്ളൂ, മറ്റേ കാലദേശത്തിന് വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ്. ശ്രീ മഹാദേവ്യേ നമ. പോയാളാവട്ടെ എന്നോ അതേ ദിവ്യദർശനയാമവൾ പേർത്തുമാ സ്ത്രീയെ ഓർത്തും കൊണ്ടണഞ്ഞാൻ നൃപനും ഗൃഹം. പിന്നീട് പുത്രനുണ്ടായി താരുണ്യം വാച്ചവേളയിൽ കാടുപോകാൻ കൊതിച്ചോതി വൃത്താന്തം മകനോടവൻ വാർത്തയെല്ലാം ധരിപ്പിച്ചു. വീണ്ടും മകനോടോതിനാൻ ആ ബാല പുഞ്ചിരിയോടും കാട്ടിൽ നിന്നെ അടുക്കുകിൽ മനോജ്ഞയാം കാമയാന അവളെ സ്വീകരിക്ക നീ, ചോദിക്കയേ വേണ്ട ആര് എന്ന് എൻ്റെ കൽപ്പനയാൽ സുധാ ആ ധർമ്മപത്നിയെ പൂണ്ടുകൊള്ളുക, സൗഖ്യം ഭവിച്ചിടും. 16 വയസ്സായി കഴിഞ്ഞപ്പോൾ മകനോട് പറഞ്ഞു, അപ്പോൾ ശന്തനുവാണത് മകൻ, അവിടെ പോയിക്കോളൂ, ആ സ്ഥലത്ത് തന്നെ പോകണം, പ്രത്യേകമായിട്ടുള്ള ആ സ്ഥലം, അവിടെ പോയിക്കോളൂ, എന്നാൽ ആ കന്യക വരും. അന്ന് എന്താ ആരാ എന്നും ചോദിക്കൊന്നും വേണ്ട, അവർ നിങ്ങൾ തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ കല്യാണം കഴിക്കാം, അതിനുള്ള ഏർപ്പാട് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ ഗംഗ ഇങ്ങോട്ട് ചില നിബന്ധന പറഞ്ഞു എന്നല്ലാതെ കൊണ്ട് മറ്റൊന്നും ഈ ശന്തനു പറഞ്ഞിട്ടില്ല. എനിക്ക് വിപരീതമായിട്ട് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഞാൻ പോകുമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. സൂതൻ കൽപ്പിച്ചു സൂതനോടേവം പ്രീത മാനസനായ നൃപൻ രാജ്യം പുത്രനെ ഏൽപ്പിച്ചു പോയാൻ കാട്ടിൽ തപസ്സിനായി. കാട്ടിൽ ഉഗ്രതപം ചെയ്ത് ആരാധിച്ചു ജഗദംബയെ. ദേഹം ത്യജിച്ചു തേജസ്വത്ത നൃപൻ പൂകി വിണ്ണകം പ്രാപിച്ചാൻ സാർവഭൗമത്വം മഹാതേജസ്വി തൽസുതൻ. പാലിച്ചു തൻ പ്രജകളെ ധർമ്മ തൽപരനായി സദാ. ശന്തനു വിവാഹം എന്ന മൂന്നാം അധ്യായം സമാപ്തം. സർവത്ര ശ്രീമദ്ദേവി നാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ഇനി അടുത്ത അധ്യായം നമുക്ക് അടുത്തതിൽ പാരായണം ചെയ്യാം. സർവത്ര ശ്രീമദ്ദേവി നാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമ. ഇവര് ജനിക്കുന്നതായിട്ടുള്ള രംഗങ്ങളാണ്. ശന്തനുന്റെ വിവാഹം കെട്ട് കാര്യങ്ങളൊക്കെ.